പാർട്ടി ഏൽപ്പിച്ച ചുമതലയിലാണ് ഞാനിവിടെ ജീവിക്കുന്നത്. ഞാൻ തിരുവനന്തപുരത്ത് നാൽപ്പത് വർഷക്കാലമായി താമസിക്കുന്നത് പാർട്ടി ചുമതല ഏൽപ്പിച്ചത് കൊണ്ടല്ലേ? പാർട്ടിയല്ലേ എന്നെ ഇവിടെ കൊണ്ടുവന്നേ? കണ്ണൂരിൽ ജനിച്ച എന്നെ ഭൂരിപക്ഷ കാലവും തിരുവനന്തപുരത്ത് ജീവിക്കാൻ വേണ്ടി അയക്കുകയല്ലേ പാർട്ടി ചെയ്തേ? അവിടെയൊക്കെ ഞങ്ങൾ പാർട്ടി തന്നെയാണ്. ഞങ്ങളുടെ ജീവിതം തന്നെ പാർട്ടിയാണ്. ഞങ്ങളുടെ ശരീരത്തിൽ എവിടെ അറുത്തു മുറിച്ചാലും പാർട്ടിയെ കാണാം. ഈ വാക്കുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പന്ന്യൻ രവീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. പാർട്ടി ചുമതല ഏൽപ്പിച്ചാൽ മത്സരിക്കില്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയ മറുപടിയാണിത്. ഏറെക്കാലമായി അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നില്ല. എന്നാലും ഒരു തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പന്ന്യൻ രവീന്ദ്രന്റെ പേര് നിരന്തരമായി പറഞ്ഞു കേൾക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കാൻ ഇറങ്ങുകയാണ് പന്ന്യൻ രവീന്ദ്രൻ. എതിരാളി ശശി തരൂരാണ്. അപ്പോൾ മത്സരം ഇവർ തമ്മിലാണ്. ഇനിയൊരു പ്രസക്തമായ ചോദ്യമുണ്ട്, എന്തുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ ജയിക്കണം? ശശി തരൂർ എം പി ആകുന്നതിന് മുന്നേ തന്നെ തിരുവനന്തപുരത്തിന്റെ എം പി ആയിരുന്നു പന്ന്യൻ രവീന്ദ്രൻ. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് പന്ന്യൻ വി എസ് ശിവകുമാറിനെ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തി തലസ്ഥാനത്തിന്റെ എം പി ആകുന്നത്. അതിനു മുന്നേ പി കെ വി ആയിരുന്നു. ശേഷം പതിനഞ്ച് വർഷമായി തുടർച്ചയായി ശശി തരൂരാണ് തലസ്ഥാനത്തിന്റെ എം പി. മാധ്യമങ്ങളാൽ ഗ്ലോറിഫൈ ചെയ്യപ്പെട്ട വെറുമൊരു കെ സുരേന്ദ്രൻ മാത്രമാണ് ശശി തരൂർ. എന്നിട്ടും എന്തുകൊണ്ട് അയാൾ തുടർച്ചയായി വിജയിക്കുന്നു എന്ന് ചോദിച്ചാൽ BJP യെ പരാജയപ്പെടുത്താൻ ഇവിടുത്തെ മതേതര വിശ്വാസികൾ നിവർത്തിയില്ലാതെ വോട്ട് ചെയ്യുന്നു എന്നതാണ് സത്യം. ഈ പതിനഞ്ച് വർഷത്തിനുള്ളിൽ സ്ഥലം എം പി ആയ ശശി തരൂരിനെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത മനുഷ്യർ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയമല്ല. അതാണ് സത്യം. വി വി ഐ പി കല്യാണങ്ങൾക്കും പ്രമുഖർ പങ്കെടുക്കുന്ന തലസ്ഥാനത്തെ വലിയ പരിപാടികളിലുമല്ലാതെ തരൂരിനെ കാണാൻ കഴിയാറില്ല. പിന്നെ ഇലക്ഷൻ ആകുമ്പോൾ ചായക്കടയിൽ കയറി ചായ കുടിക്കുന്ന ഫോട്ടോയിലും. എന്നാൽ ഗാന്ധിഗിരി അമ്മൻ കോവിലിന് മുന്നിലെ കഞ്ഞിക്കടയിൽ നിന്നും കഞ്ഞിയും കുടിച്ച് സ്റ്റാച്യുവിലൂടെ ആളുകളുമായി കുശലം പറഞ്ഞു നീങ്ങുന്ന വെറും ഒരു സാധാരണക്കാരനായ പന്ന്യനെ കാണാത്ത തിരുവനന്തപുരം നിവാസികൾ കുറവാണ്. എന്നിട്ടും എന്തുകൊണ്ട് LDF അത്തവണ തോറ്റു എന്ന് ചോദിച്ചാൽ അമ്മാതിരി ബിൽഡപ്പ് ആയിരുന്നു ആദ്യത്തെ തവണ ശശി തരൂരിനായി മാധ്യമങ്ങൾ ഉണ്ടാക്കി വെച്ചിരുന്നത്. ദാ തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ച് വരാൻ പോകുന്നു, തലസ്ഥാനം ബാഴ്സലോണ പോലെ ഇരട്ട നഗരമാകാൻ പോകുന്നു, പാറശാല റെയിൽവേ ആശുപത്രി വരുന്നു, നഗരം ലോക ശ്രദ്ധയിലേക്ക് വരുന്നു. എന്തായാലും ബെഞ്ച് കാത്തിരുന്ന തിരുവനന്തപുരംകാരുടെ പിന്നാമ്പുറവും ബാഴ്സലോണയുടെ മാപ്പ് നോക്കി കണ്ണുകിഴച്ചതും മിച്ചം. ആകെ കിട്ടിയ ഗുണം റെയിൽവേ ടിക്കറ്റിന് ഇ ക്യു എടുക്കാൻ ഒരു എം പി ഓഫീസ് ഉണ്ടായി എന്നത് മാത്രമാണ്.
വെറും നാല് വർഷമാണ് പന്ന്യൻ തലസ്ഥാനത്തിന്റെ എം പി ആയിരുന്നത്. അക്കാലയളവിലാണ് രാജ്യത്തെ മുൻനിര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ ഏഴ് I I S E ആറിൽ ഒന്ന് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത്. പിന്നീട് കൂടുതൽ സ്ഥലം ആവശ്യമായി വന്നപ്പോഴാണ് അത് ആറ്റിങ്ങലിൽ മണ്ഡലത്തിലെ വിതുരയിലേക്ക് മാറ്റിയത്. സി ഇ ടി ക്യാമ്പസിലായിരുന്നു I I S E R ആദ്യം ആരംഭിച്ചത്. നൂറ് ഏക്കറിൽ രാജ്യത്തെ ഏക Indian Institute of Space Technology തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് പന്ന്യൻ എം പി ആയിരുന്നപ്പോഴാണ്. ഇന്ന് രാജ്യത്തിന്റെ തന്നെ അഭിമാനമായ Rajiv Gandhi centre for biotechnology കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തതും നൂറ്റി ഇരുപത്തി അഞ്ച് കോടി അനുവദിച്ചതും പന്ന്യൻ രവീന്ദ്രൻ എം പി ആയിരുന്നപ്പോഴാണ്. ഇന്ന് വളരെയധികം ട്രെയിനുകളുടെ ടെർമിനൽസായ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാകുന്നത് പന്ന്യൻ രവീന്ദ്രൻ എം പി ആയിരുന്നപ്പോഴാണ്. തലസ്ഥാനത്ത് നിന്നും ഒരു പുതിയ ട്രെയിൻ ഏറനാട് എക്സ്പ്രസ് ആരംഭിച്ചതും പന്ന്യൻ രവീന്ദ്രൻ എം പി ആയ കാലത്താണ്. അതിനു മുന്നേ പരശുറാം മാത്രമാണ് തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിൽ ദിവസേന ഉണ്ടായിരുന്ന പകൽ വണ്ടി. കഴക്കൂട്ടം കാരേറ്റ് ബൈപ്പാസ് വികസനത്തിന്റെ തുടക്കം സമ്പത്തിന്റെയും പന്ന്യന്റെയും ശ്രമഫലമായി ആയിരുന്നു. അങ്ങനെ തലസ്ഥാന ചരിത്രത്തിൽ ഏറ്റവും അധികം വികസന പദ്ധതികൾ കൊണ്ടുവന്ന ഒരു യഥാർത്ഥ ജനകീയ ജനപ്രതിനിധിയായിരുന്നു പന്ന്യൻ രവീന്ദ്രൻ. രാജ്യത്തെ ഏറ്റവും വികസിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് ഇന്ന് തിരുവനന്തപുരം. നമുക്ക് വേണ്ടത് അതിനൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു മുഴുവൻ സമയ ജനപ്രതിനിധിയെയാണ്. അല്ലാതെ മഹാബലിയെ പോലെ വല്ലോരാണ്ടിലും നേർച്ചയ്ക്ക് വേണ്ടി വി ഐ പിയുടെ കല്യാണത്തിനും മൂക്കുമുട്ടെ തിന്ന് കയ്യും കഴുകി പോകുന്ന ഒരു കെട്ടുകാഴ്ചയെയല്ല. നമുക്കൊപ്പം നിൽക്കുന്ന നമ്മളിൽ ഒരാളെയാണ്. നമ്മളെ കാലിത്തൊഴുത്തിലെ മനുഷ്യരായി കാണാതെ ഒരു സാധാരണക്കാരനെയാണ്. പന്ന്യൻ നമ്മളിൽ ഒരാളാണ്. നമുക്ക് ഏറ്റവും ആക്സസ് ഉള്ള രാഷ്ട്രീയക്കാരൻ. തലസ്ഥാന നഗരിയിലെ ജനങ്ങൾക്ക് പറ്റിയ മുൻ അബദ്ധം ഇത്തവണ തിരുത്തപ്പെടുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.